ഹായ് ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് pongala വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ ചക്കുളത്തമ്മയ്ക്ക് pongala നിവേദ്യമാണ്. അപ്പോൾ ഈ വർഷവും അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ചക്കുളത്തമ്മയ്ക്ക് pongala സമർപ്പിക്കാനായി എത്തുന്നത്. ഞാനും അതിലൊരാളാണ്. അതിലെനിക്ക് ഒരായിരം സന്തോഷമുണ്ട്, നന്ദിയുമുണ്ട് അമ്മയ്ക്ക്. തലേദിവസം തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം ഒന്ന് നോക്കി എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി pongala ഇടാനുള്ള മുറ്റം എല്ലാം ഒന്ന് അണ്ണൻ കഴുകി വിട്ടു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കാൻ ആദ്യം പൂജാമുറിയിൽ വിളക്ക് വെച്ച് തുടങ്ങാമെന്ന് കരുതി. കാരണം പത്ത് മണിക്കാണ് pongala കലത്തിൽ തീ പടരുന്നത് അമ്പലത്തിൽ. അപ്പോൾ അതേ സമയം തന്നെയാണ് നമ്മൾ വീട്ടിലിടുന്നത്. ഞാൻ എല്ലാ വർഷവും വീട്ടിലാണ് ഇടുന്നത്. പക്ഷേ തലേ ദിവസം അമ്പലത്തിൽ പോയി അമ്മയെ കണ്ട് അനുവാദം ചോദിച്ചു, സമയമെന്നാ എപ്പോഴാണെന്നെല്ലാം അവിടെ തിരുമേനിമാരോടെല്ലാം തിരക്കി തിരിച്ചു വരാറാണ് പതിവ്. പിറ്റേ ദിവസം രാവിലെ അണ്ണൻ കറക്റ്റായിട്ട് വെളുപ്പിനെ പോകും, ഉച്ചയ്ക്ക് പോകും, വൈകിട്ട് പോകും, അങ്ങനെയാണ് പതിവ്. എല്ലാ ഒന്നാം തീയതിയും മുടങ്ങാതെ ചക്കുളത്തമ്മയെ കാണാൻ പോകുന്ന ഒരു ശീലം വർഷങ്ങളായിട്ട് അനീഷനുണ്ട്. ഞാൻ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് മുല്ലപ്പൂ എല്ലാം എടുത്തപ്പോൾ കൊച്ചുമ്മ വന്നിട്ട് പറഞ്ഞു, അമ്മേ പൂവ് എനിക്കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പൂ ഒത്തിരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുഞ്ഞിനൂടെ കൊടുത്തു. അതിനുശേഷം വിളക്ക് വെക്കാൻ വെളിയിൽ പോയി പൂവെല്ലാം പറിച്ചു, പൊങ്കാലയ്ക്ക് വേണ്ട ഇലയും കാര്യങ്ങളും എല്ലാം പറിച്ചു വെച്ചു. അന്നേരത്തേക്കും തന്നെ അണ്ണനും കുളിച്ചിട്ട് വന്നു. അപ്പോൾ ഒന്നിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചു. മക്കളും കുളിച്ചിട്ട് വന്ന് അവരും പ്രാർത്ഥിച്ചു. ഒപ്പം മക്കളെ സ്കൂളിലും വിടണം, അവർക്കിന്ന് സ്കൂളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും നടത്തുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ആദ്യം പൊങ്കാലയുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത്. വിശേഷ ദിവസം മാത്രമല്ല, എനിക്ക് വിളക്ക് വെക്കാൻ കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ രാവിലെയും വിളക്ക് കത്തിക്കാറുണ്ട്. അതിന് ഞാൻ മുടക്കം വരുത്താറില്ല. പിന്നെ വൈകിട്ടും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും. അവലും മലരും പാറ്റിപ്പെറുക്കാൻ എനിക്ക് ഇന്നലെ രാത്രി കഴിഞ്ഞില്ല. അപ്പോൾ ഞാനത് ഇന്ന് രാവിലെയാണ് എല്ലാം ചെയ്തത്. അപ്പോഴത്തേക്കും കൊച്ചുമ്മയും വന്ന് എൻ്റെ കൂടെ അതിന് സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നു. പുള്ളിക്കാരിക്ക് ഇതൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്. അതിനുശേഷം കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടേണ്ടതുകൊണ്ട് ഞാനിന്ന് ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കളയിൽ കയറി ഇഡ്ഡലി സാമ്പാറിനും ഉള്ളതെല്ലാം റെഡിയാക്കി അരിയിട്ടു, കുടിവെള്ളം തിളപ്പിച്ച് വെച്ചു. കാരണം ഇനി പൊങ്കാലയ്ക്കായിട്ട് വെളിയിലോട്ട് പത്ത് മണിക്ക് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ pongala ഇട്ട് തളിച്ച് എപ്പോൾ കയറുന്നോ അപ്പോഴേ അകത്തോട്ട് കയറത്തുള്ളൂ. അപ്പോൾ അതുവരെ വെളിയിൽ തന്നെയാണ്. അപ്പോൾ മക്കളെ എല്ലാം ഒരുക്കിയിരുത്തി. ആ സമയം കൊണ്ട് അണ്ണൻ അമ്പലത്തിലേക്ക് പോയി തൊഴാൻ വേണ്ടി കേട്ടോ. ആ ചക്കുളത്ത് അമ്പലത്തിൽ അണ്ണൻ എത്തി. എനിക്കിപ്രാവശ്യം അവിടെ ചെന്ന് തൊഴാൻ പറ്റിയില്ല. പക്ഷേ പകരം ഞാൻ ഇനി അവിടുത്തെ കൊടിയേറ്റ സമയത്ത് ഞാൻ പോയി തൊഴുന്നതായിരിക്കും. ഇനി കൊടിയേറ്റ് കൊടിയേറുമല്ലോ, അതാണ് ഇനിയൊരു ഉത്സവം. അപ്പോൾ ഞാൻ പോയി കണ്ടു തൊഴും. അണ്ണൻ പോയി എല്ലാം ഒന്ന് നിങ്ങൾക്ക് കൂടെ കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞാ വിട്ടത് അണ്ണൻ വീഡിയോ എടുത്തുകൊണ്ട് വരണേ. അപ്പോൾ അണ്ണൻ അത് കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലെ ഭണ്ഡാരടുപ്പാണ്. അവിടെ ഇനി എപ്പോൾ തീ പകരുന്നോ അപ്പം നമ്മളും അവിടെ പടർന്ന് പകരുന്നത് ടി വി കാണിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലും കത്തിക്കും. ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. തലേ ദിവസമേ വന്ന് എല്ലാവരും സ്ഥലം പിടിച്ചിരിക്കും. എങ്കിലും അമ്മയുടെ മണ്ണിലിട്ടാലും എവിടെ എവിടെ ഒരു മുക്കിനോ മൂലയ്ക്കോ സ്ഥലം കിട്ടിയാലും എല്ലാവരും തൃപ്തരാണ്. കാരണം മനസ്സറിഞ്ഞ് അമ്മയ്ക്ക് പൊങ്കാലയിട്ട് തിരിച്ചു പോകുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു സമാധാനം അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അനുഭവിച്ചവർക്ക് വീണ്ടും വീണ്ടും അടുത്ത വർഷം pongala ഇടാനുള്ള ഒരു ഒരു ഒരിത് കൂടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ എല്ലാ വർഷവും തോന്നും അയ്യോ പറ്റണേ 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 എന്നൊരു പ്രാർത്ഥനയാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ദാ എല്ലാം അമ്പലത്തിനകത്തെല്ലാം കയറി അണ്ണൻ ചുറ്റിക്കറങ്ങി തൊഴുതു. ഇതുപോലെ തന്നെ അമ്പലത്തിനകത്ത് നമുക്ക് ദേവിയെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ദേവിയുടെ ഒരു വിഗ്രഹം അവിടെ തൊട്ടിലിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് വട്ടം ദേവി ഇങ്ങനെ ആട്ടാം എന്നുള്ളൊരിതുണ്ട്. നമ്മളെങ്ങും ചെന്ന് ഒരിക്കലും ഒരു ഇതേ നമ്മൾ തൊടുന്നില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് ഇങ്ങനൊരു ഇത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചെന്നിത് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ചെന്നപ്പോൾ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഈ വർഷം എനിക്ക് പറ്റിയില്ല. അണ്ണൻ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നെല്ലാം അതാണ് ദീപസ്തംഭം. രാത്രി ഏഴ് മണിക്കാണ് കത്തിക്കുന്നത് കേട്ടോ. അത് കത്തിച്ച് തീരുന്നതോടുകൂടി ഈ വർഷത്തെ എല്ലാ പരിപാടികളും തീരുകയാണ്. ഇനി അടുത്ത വർഷത്തേക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോഴത്തേക്കും ഞാൻ മക്കളെ എല്ലാം ഒരുക്കി നിർത്തിയിട്ട് സ്കൂൾ ബസ് ഇങ്ങോട്ട് വരത്തില്ല. ഇവിടെ റോഡ് പണി നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ബസ് ഇങ്ങോട്ട് വരത്തില്ല. അതുകൊണ്ട് അണ്ണൻ തിരിച്ചു വന്നിട്ട് അവരെ കൊണ്ട് സ്കൂളിൽ വിടാമെന്നും പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എല്ലാ രണ്ടുപേരും ഒരുങ്ങി നിന്നു. അണ്ണൻ തിരിച്ചു വന്നു. ഇതാ പോകാനായിട്ട് ഇറങ്ങുവാണേ. ആ സമയം കൊണ്ട് ഞാൻ പൊങ്കാലയുടെ എല്ലാം റെഡിയാക്കി വെച്ചു. അവർ പോയിട്ട് വരട്ടെ. പൊങ്ക പോയിട്ട് വരും അണ്ണൻ പത്ത് മണിക്ക് മുമ്പ് എന്തായാലും അവരെ അങ്ങോട്ട് വിട്ടിട്ട് അണ്ണൻ നേരെ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്ന് എൻ്റെ കൂടെ pongala ഇടാൻ എൻ്റെ കൂടെ നിൽക്കും. അപ്പം ഞാനിനി ആ സമയം ടി വിക്കകത്ത് ഞാനിത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതിനകത്ത് പറയുന്ന പ്രാർത്ഥനകളെല്ലാം നമ്മൾ പറഞ്ഞ് അതിൽ തീ പടരുമ്പം നമ്മളും അടുപ്പിലേക്ക് തീ പടരും. ഞാനും അങ്ങനെ കത്തിച്ചു. ഇനി പ്രാർത്ഥനയാണ്. പൊങ്ക അമ്മയ്ക്ക് pongala സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും, സങ്കടങ്ങൾക്ക് അറുതി വരുത്തണമെന്നും സന്തോഷങ്ങൾക്ക് അമ്മയോടൊരായിരം നന്ദി പറഞ്ഞുകൊണ്ടും ഞാനും അമ്മയ്ക്ക് pongala സമർപ്പിക്കാൻ അരിയിട്ടു. ഒപ്പം അണ്ണനും ഇട്ടു. അണ്ണൻ ചക്കുളത്തമ്മയുടെ pongala ദിവസം അണ്ണൻ അവധിയെടുക്കും. കാരണം അണ്ണൻ അമ്പലത്തിൽ പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് അണ്ണൻ എന്തായാലും അവധിയെടുക്കും. അപ്പോൾ അണ്ണൻ എൻ്റെ കൂടെ നിന്ന് pongala ഇടുകയും ചെയ്യും. ഇത് മാത്രമല്ല ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്കും അനീഷണ്ണൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ വീട്ടിലാണ് ഇടുന്നത്. മക്കൾ കുഞ്ഞതായതുകൊണ്ട് അവരെയും കൊണ്ട് പോകാനുള്ളൊരു ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഞാൻ വീട്ടിൽ തന്നെയാണ് ചക്കുളത്തെയും ആറ്റുകാലയിലും ഇടുന്നത്. പക്ഷേ ഇനി എന്നെ കുറച്ച് തവണ ഇട്ട് കഴിയുമ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു തവണ പൂർത്തിയാവുമ്പോഴത്തേക്കും ഞാൻ പിന്നെ അമ്പലത്തിൽ പോയി ഇടുമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. എല്ലാ വർഷവും ഇടാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ഈ ഒരു സമയത്ത് മനസ്സ് നിറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം മൂന്ന് വർഷം മൂന്ന് ദിവസത്തെ വ്രതം എല്ലാം എൻ്റെ ഞാൻ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ഒരു ദിവസത്തെ മനസ്സിൽ സങ്കല്പിച്ചാണ് ഞാൻ ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. അരിയിട്ടു, അരി തിളച്ച് തൂവിക്കഴിഞ്ഞപ്പം ശർക്കര ഇട്ടു. ഇനി ഇതിനകത്തേക്ക് തേങ്ങ, പഴം, കൽക്കണ്ടം, മുന്തിരി, ചുക്കുപൊടി ഇതെല്ലാം ഇടും. നെയ്യൊഴിക്കും. മാല കെട്ടി ഇറക്കുകയാണ് ചെയ്യുന്നത്. മാല കെട്ടി അടച്ചു വെക്കും. അതിനുശേഷം തളിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും കർപ്പൂരം ഉഴിഞ്ഞ് തളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവും ഞാനിത് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ ഇത് ചെയ്യുന്നവരുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞു തന്നതെല്ലാം മനസ്സിൽ വെച്ചാണ് ചെയ്യുന്നത്. pongala സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദാ മക്കളുടെ pongala ഏറ്റുവാങ്ങാൻ, pongala നിവേദ്യം ഏറ്റുവാങ്ങാൻ അമ്മ ഇറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ദാ എതിരേൽപ്പൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ട് കാർത്തിക വിളക്ക് കത്തിക്കണം. വൈകിട്ട് കാർത്തിക വിളക്ക് കത്തിച്ചു. ഇതും ഐശ്വര്യമാണല്ലേ. ഈ ദിവസം വൈകിട്ട് കാർത്തിക വിളക്ക് കത്തിക്കുന്നത് വീടിന് ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും സാധിച്ചു. എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. അമ്പലത്തിലെ ദീപസ്തംഭം കത്തിക്കുന്ന ചടങ്ങും കഴിഞ്ഞു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.